ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയ ഭയങ്കരേറെ കരച്ചിലാണ്. അപ്പൊ ജയ അതിനിടയ്ക്ക് ഇങ്ങനെ പറയുകയാണ്, അവര് അവര് വിളിക്കാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ഏട്ടൻ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ അവരോ ആരാണ് വിളിക്കാനായിട്ട് പറഞ്ഞത്? പറ, ആരാണ് വക്കീലിനെ വിളിച്ചു വരുത്താനായിട്ട് പറഞ്ഞത്? അവർ തന്നെ, ആ രഞ്ജിത. ആ രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവ് അരവിന്ദനും കൂടി വന്നിട്ട് വക്കീലിനെ വിളി വിളി എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് വാശി പിടിക്കുകയായിരുന്നു മേഡം, അങ്ങനെയാണ് വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പൊ സുമിത്രയാണെങ്കിൽ, ഹോ, അപ്പോ രഞ്ജിതയാണല്ലേ നിങ്ങളോട് വക്കീലിനെ വിളിക്കാനായിട്ട് പറഞ്ഞത്? അതെ, രഞ്ജിത തന്നെയാ വക്കീലിനെ വിളിക്കാനായിട്ട് പറഞ്ഞത്. അവര് ഒരു പക്ഷെ വിളിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ ഏട്ടൻ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. എൻ്റെ ഏട്ടൻ ആരെയോ കാണാൻ വേണ്ടി ധൃതി പിടിച്ച് പോവുകയായിരുന്നു. അപ്പൊ സുമിത്രയാണെങ്കിൽ സങ്കടപ്പെടല്ലേ, ദേ നേഴ്സുമാര് പറഞ്ഞല്ലോ ഇപ്പോ അങ്ങേർക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്, അങ്ങേർക്ക് യാതൊരു പ്രശ്നവുമില്ല, ബോധമൊക്കെ ഉണ്ടെന്നേ. വേണ്ട, ചേച്ചിനെ ആശ്വാസപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ലേ, എനിക്കറിയാം, അങ്ങനെ ആരെങ്കിലും എൻ്റെ ഏട്ടൻ എന്നെ വിളിച്ചാനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് കരച്ചിലോ കരച്ചില്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സുമിത്രയും സോറി ഈ രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവ് അരവിന്ദനും കൂടി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിയ ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് രഞ്ജിത. അപ്പോൾ ഈ അരവിന്ദനും, അപ്പൊ അരവിന്ദൻ സുമിത്രയും അതേപോലെ തന്നെ രഞ്ജിതയും മാറി മാറി നോക്കുകയാണ്. രഞ്ജിതയ്ക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ഒരിക്കലും ഈ രഞ്ജിത സുമിത്രയെ അവിടെ പ്രതീക്ഷിച്ചില്ല. അപ്പോ രഞ്ജിത രഞ്ജിതയോട് ഈ അരവിന്ദൻ ചോദിക്കുകയാണ്, അല്ല സുമിത്ര, രഞ്ജിതേ, സുമിത്ര അവളിവിടെ എങ്ങനെ എത്തി? ശ്ശേ, ഇതാകെ വലിയ പ്രശ്നമായല്ലോ. അങ്ങനെ രഞ്ജിത നേരെ സുമിത്രയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. സുമിത്രയാണെങ്കിൽ കലി കൊണ്ടൊരവസ്ഥ. കാരണം ഈ ജയയുടെ നാവിൽ നിന്നും ഇത്രയും കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പൊ ഈ അപകടത്തിന് പിന്നിലും രഞ്ജിതയാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ സുമിത്രയ്ക്ക്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പങ്കജ്. അപ്പൊ പങ്കജ് പൂജയും ഒരു ബിസിനസ് ഡീലിംഗ് എല്ലാം ചെയ്യുകയാണല്ലോ. അപ്പൊ ആ മുപ്പത്തഞ്ച് ലക്ഷത്തിന് അത് ഉറപ്പിക്കുകയല്ലേ പൂജ? ആ അത് മതി, ആ മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഉറപ്പിച്ചാൽ മാത്രം മതി. ആ ഇനിയിപ്പോ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞല്ലോ പങ്കജ്, ഞാനേതായാലും പൊയ്ക്കോട്ടെ എന്നിങ്ങനെ ചോദിച്ചപ്പോ, ഷേ എന്താ പൂജ ഇത്, ഇനിയിപ്പോ ഇത്രയായ സ്ഥിതിക്ക് ഞാൻ പറഞ്ഞില്ലേ ലഞ്ച് കഴിച്ചിട്ട് പോകാന്നേ. അപ്പോഴാണ് പെട്ടെന്ന് അപ്പുവിന്റെ കോള് വരുന്നത്. അപ്പു ആണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പങ്കജിനെ അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ പങ്കജ് നീ ഇപ്പൊ ആ കോൾ എടുക്കാനായിട്ട് നിൽക്കണ്ട. പക്ഷേ പൂജ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. അപ്പൊ പൂജ എടുക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് കോള് കട്ടായി പോവുകയാണ്. അപ്പോ ശ്ശേ, അപ്പൂട്ടൻ വിളിച്ചപ്പോ കോള് കട്ടായി പോയല്ലോ, ദൈവമേ, അപ്പൂട്ടൻ തെറ്റിദ്ധരിക്കും. ഞാൻ ഏതായാലും അപ്പൂട്ടനൊന്ന് വിളിക്കട്ടെ കേട്ടോ. എന്തിനാ പൂജ, നീ എന്തിനാ ഇപ്പൊ അപ്പു അപ്പുനെ വിളിക്കാനായിട്ട് പോകുന്നത്? നമുക്കിവിടെ ലഞ്ചൊക്കെ കഴിച്ച് അതിനുശേഷം നിനക്ക് അങ്ങോട്ട് പോയാ പോരെ? അത് പറ്റില്ല, അപ്പൂട്ടനെ എനിക്ക് കാണണം, കണ്ടേ മതിയാവുള്ളു. എങ്കിലൊരു കാര്യം ചെയ്യാം, അപ്പൂട്ടനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താം. എന്നിട്ട് നമ്മുടെ ഒപ്പം അപ്പോഴും ലഞ്ച് കഴിക്കട്ടെ. എന്താ അത് മതിയോ? അത് വേണോ? വേണം. അല്ലെങ്കിൽ എന്നെ പോകാനായിട്ട് അനുവദിക്കണം. അല്ലെങ്കിൽ അപ്പോഴിനെ വിളിച്ചില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല. എനിക്ക് പോയേ മതിയാവുള്ളൂ. എനിക്ക് അപ്പോഴിനെ കാണണം, കണ്ട് സംസാരിക്കുകയും ചെയ്യണം. എന്തിനാ വിളിച്ചതെന്ന് അറിയണമല്ലോ. ഉം ശരി, എങ്കിൽ പിന്നെ അപ്പൂനെ വിളിക്ക്. ആ അങ്ങനെ വഴിക്ക് വാ എന്നും പറഞ്ഞ് പൂജയാണെങ്കിൽ അപ്പൂനെ വിളിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ പങ്കജിനാണെങ്കിൽ ആകെ കലി വന്നൊരവസ്ഥ. അപ്പൊ നേരെ ഈ സുമിത്രയും അതേപോലെ തന്നെ രഞ്ജിതയും കാണിക്കുകയാണ്. അപ്പോൾ സുമിത്ര പറയാണ്, രഞ്ജിതേ, നീ എന്തിനാണ് നീ എന്തിനാണ് വക്കീലിനെ വിളിച്ചത്? നീയല്ലേ ഇതിനെല്ലാത്തിനും പിന്നില്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിത ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ എടുത്ത വായിക്കും ഈ അരവിന്ദനാണെങ്കിൽ, എന്താ സുമിത്ര, സുമിത്ര എന്താണ് പറഞ്ഞു വരുന്നത്? ഈ അപകടത്തിന് പിന്നില് രഞ്ജിതയാണെന്നല്ലേ? ഈ വക്കീലിനെ കൊല്ലാൻ ശ്രമിച്ചത് രഞ്ജിതയാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതെ, അത് ഇവള്, അതിന് പിന്നില് ഇവള് തന്നെയാണ്, അതിലിപ്പോ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ കേട്ടാ അരവിന്ദനാണെങ്കിൽ ഇതേ അനാവശ്യം പറയാൻ നിൽക്കരുത്, സൂക്ഷിച്ച് സംസാരിക്കണം നിങ്ങള്. അപ്പോ ഈ രഞ്ജിതയാണെങ്കിൽ നിർത്ത അരവിന്ദേട്ടാ, ഇവൾക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾ കേൾക്കണമല്ലോ. അല്ല, ഇതിനെല്ലാം നിന്റെ കയ്യിൽ തെളിവുണ്ടോ സുമിത്രേ എന്ന് രഞ്ജിത ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ, ആ തെളിവെല്ലാം അവിടെ നിൽക്കട്ടെ രഞ്ജിതേ, ഞാൻ ഇപ്പൊ ചോദിച്ചതിനുള്ള മറുപടി നീ പറ. നീയാണ് ഈ അപകടത്തിന് പിന്നിലെന്ന് എനിക്കിപ്പോ യാതൊരു സംശയവുമില്ല. കാരണം നീ ഭയന്നിരിക്കുകയാണ് രഞ്ജിത. വക്കീൽ എന്നോട് സകല സത്യങ്ങളും പറയുമെന്നുള്ളൊരു തോന്നലാണ് നിന്റെ മനസ്സിൽ. അതുകൊണ്ടാണ് വക്കീലിനെ വിളിച്ചിട്ട് നിനക്ക് കിട്ടാതായി കഴിഞ്ഞപ്പോഴേക്കും നീ വക്കീലിന്റെ വീട്ടിലേക്ക് ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വക്കീലില്ല. അപ്പോ ഈ പാവത്തിനെ ഭീഷണിപ്പെടുത്തി നീ വക്കീലിനെ വിളിപ്പിച്ചു. ഹാ, വക്കീലിനോട് നേരെ വീട്ടിലേക്ക് വരാനായിട്ട് പറഞ്ഞു. ആ സമയത്താണ് നീ ആക്സിഡന്റ് നടത്തിയത്. അല്ലെങ്കിൽ നീ വിളിച്ച പുറകെ തന്നെ ആക്സിഡന്റ് ആകാനായിട്ട് യാതൊരു സാധ്യതയുമില്ല രഞ്ജിത. ദേ സുമിത്ര, നീ പറയുന്ന കാര്യങ്ങളെല്ലാം ഊഹാപോഹങ്ങളും വെച്ചുകൊണ്ട് നടക്കരുത്. ഹാ, പിന്നെ വക്കീലാരെയോ ഭയന്നിരുന്നു, ആ ഭയന്നില് ഒളിച്ചു നടക്കുകയായിരുന്നു. പിന്നെ ഈ വക്കീല് ഞങ്ങളുടെ കുടുംബ വക്കീലാണ്. അപ്പോ എനിക്ക് കണ്ട് പല കാര്യങ്ങളും സംസാരിക്കാനായിട്ടുണ്ടാകും. അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല സുമിത്ര. എനിക്ക് വക്കീലിനോട് സംസാരിക്കാനുണ്ടായിരുന്നു. ഞാൻ അവിടെ വക്കീലിനെ കാണാനായിട്ട് പോയി. അപ്പോൾ വക്കീൽ അവിടെ ഇല്ല. അതുകൊണ്ട് വക്കീലിന്റെ ഭാര്യയോട് വക്കീലിനെ വിളിക്കാനായിട്ട് പറയുകയും ചെയ്തു. അതിനിപ്പോ എന്താണ് നിനക്ക് പരാതി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതൊന്നുമല്ല രഞ്ജിത സത്യം, പക്ഷേ സത്യം വക്കീല് തന്നെ പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയും അതേപോലെ തന്നെ രഞ്ജിതയും കൂടി ഭയങ്കരേറെ വാക്ക് തർക്കമാണ്. അപ്പോഴാണ് ഡോക്ടർ ഇറങ്ങി വരുന്നത്. അപ്പൊ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ജയ ആണെങ്കിൽ എങ്ങനെ ഡോക്ടറെ, ഇപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. പേടിക്കാനൊന്നുമില്ല, ആക്സിഡന്റിൽ കുറച്ച് കുറച്ചേറെ പരിക്കുകൾ പറ്റിയിട്ടുണ്ട് എന്ന് വിചാരിച്ച് സീരിയസ് ഒന്നുമില്ല, വലിയ പരിക്കുകളൊന്നും അങ്ങനെ ഇല്ല, കുഴപ്പമില്ലാത്ത രീതിയിലാണെന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കാണ് സുമിത്രയ്ക്ക് സമാധാനമായത്. പക്ഷേ രഞ്ജിതയ്ക്കാണെങ്കിൽ ആകെ വെപ്രാളം തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വക്കീലിന്റെ ഭാര്യയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം, ഞാനൊന്ന് കയറി കണ്ടോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭാര്യ അങ്ങോട്ട് കയറാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിത പിടിച്ചു നിർത്തുകയാണ്. നിന്നെ അവിടെ, ആദ്യം വക്കീലെ ഞാൻ കാണട്ടെ, എന്നിട്ട് നീ കണ്ടാ മതി. അപ്പോൾ രഞ്ജിത ഒന്നും നോക്കാതെ അങ്ങോട്ട് കയറി പോകാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്ത് ഡോക്ടർ പിടിച്ചു നിർത്തിയിട്ട്, അല്ല നിങ്ങളോടൊന്ന് അവിടെ നിന്നേ, ഇതിലാരാണ് സുമിത്ര? ഞാനാണ് ഞാനാണ് സുമിത്ര ഡോക്ടറെ എന്ന് സുമിത്ര പറയുകയാണ്. എങ്കിലേ സുമിത്രയെ കാണണം, സുമിത്രയെ കണ്ട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കണമെന്നാണ് വക്കീല് പറഞ്ഞത്. അതുകൊണ്ട് സുമിത്ര കയറി ചെല്ല്, എന്നിട്ട് വക്കീലോട് സംസാരിക്ക്, അതിനുശേഷം ബാക്കിയുള്ളവർ പിന്നാലെ പോയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഡോക്ടർ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിതയാണെങ്കിൽ സുമിത്രയെ ഒന്നും നോക്കാതെ വീണ്ടും പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോ സുമിത്ര രഞ്ജിതയുടെ കൈ കയറി പിടിച്ചിട്ട്, ഹ ഒന്ന് നിക്ക് രഞ്ജിതേ, നീ കുറച്ച് അടങ്ങ്. ഡോക്ടർ എന്താ പറഞ്ഞത്? വക്കീലിന് എന്നെ കാണണോന്നാണ്, അല്ലാതെ നിന്നെ കാണണോന്നല്ല. ആദ്യം ഞാൻ കാണട്ടെ, എന്നിട്ട് നിനക്ക് കാണാം. നീ ഇപ്പോ കുറച്ചടങ്ങി നിൽക്ക് രഞ്ജിത എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര നേരെ അകത്ത് കയറി പോവുകയാണ്. രഞ്ജിതയ്ക്കാണെങ്കിൽ ടെൻഷൻ കൂടി കൂടി വരികയാണ്. ദൈവമേ, ഇനിയിപ്പോ ഈ വക്കീലെ സുമിത്രയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ സുമിത്ര നേരെ ഐ സിയുലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോ നമ്മുടെ വക്കീലിന്റെ കഴുത്തിലൊക്കെ ബെൽറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ സുമിത്ര വക്കീലിനെ വിളിക്കുകയാണ്, വക്കീലെ വക്കീലെ എന്ന് പറഞ്ഞുകൊണ്ട്, വക്കീലെ ഈ ആക്സിഡന്റ് സംഭവിച്ചതിന് പിന്നിൽ രഞ്ജിതയായിരിക്കും അല്ലേ? എനിക്കറിയാം രഞ്ജിതയാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം വക്കീലെ. ഞാൻ വക്കീലിനെ എത്രമാത്രം കാത്തിരുന്നെന്നറിയാവോ? വക്കീലിനെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വല്ലാതെ ടെൻഷൻ തോന്നി. ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് വക്കീലെ സത്യം അറിയാൻ വേണ്ടിയല്ലേ വക്കീലെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വക്കീലാണെങ്കിൽ അതെ, സത്യം അറിയാൻ വേണ്ടി തന്നെയാണ്. അപ്പോ സുമിത്രയ്ക്ക് ഭയങ്കര സന്തോഷം. പറ വക്കീലെ പറ, എന്താണ് ആ സത്യം? എന്നോട് എല്ലാം തുറന്നു പറയില്ലേ വക്കീലെ? തുറന്നു പറയും, എല്ലാം ഞാൻ തുറന്നു പറയാം. അങ്ങനെ ഈ രഞ്ജിത എന്ന് പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ രഞ്ജിത ഐ സിയുടെ ആ ഗ്ലാസ്സിൽ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ ഒളിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വക്കീൽ ഇത് കാണുകയും ചെയ്യുകയാണ്. അപ്പോൾ വക്കീലിനോട് ഭാര്യ പിന്നെ പിന്നിലുണ്ട്, നീ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ കൊന്നുകളയും, അല്ലെങ്കിൽ നിന്റെ ഭാര്യയെ കൊന്നുകളയും എന്നിങ്ങനെ ആക്ഷൻ കാണിക്കുകയാണ് നമ്മുടെ രഞ്ജിത. അപ്പോൾ ഇത് കണ്ട വക്കീലാണെങ്കിൽ കണ്ണും മിഴിച്ചിട്ട് കണ്ണും തള്ളിയിട്ട് ആകെ പേടിച്ച് വിറച്ച് ഭയന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ദൈവം, ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയെ കൊന്നു കളയോ എന്ന് ചിന്തിച്ചാണ് നമ്മുടെ വക്കീല് നിൽക്കുന്നത്. അപ്പോൾ സുമിത്രയാണെങ്കിൽ പറ വക്കീലെ പറ, രഞ്ജിത പറ, വക്കീൽ എന്താ പറയാൻ വേണ്ടി വന്നത്? ഞാൻ വക്കീൽ പറയുന്നതെല്ലാം കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുകയാണ് വക്കീലെ, വക്കീൽ പറ വക്കീലെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ വക്കീലാണെങ്കിൽ ആ ഐസ് ആ ഗ്ലാസ്സിലേക്ക് തന്നെ നോക്കിയാണ്. അപ്പൊ സുമിത്രയ്ക്ക് എന്തോ പന്തികേട് തോന്നിയാണ്. അപ്പൊ സുമിത്ര തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ രഞ്ജിത അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സുമിത്രയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പോൾ വക്കീലാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ സു സുമിത്രയാണെങ്കിൽ വക്കീലിനോട്, രഞ്ജിതയാണോ പേടിക്കുന്നത്? അവളൊന്നും ചെയ്യില്ല, അവൾ ഒരു ചുക്കും ചെയ്യാനായിട്ട് പോകുന്നില്ല. എന്താന്ന് വെച്ചാ കാര്യങ്ങൾ പറ വക്കീലെ, അല്ലെങ്കിൽ എനിക്കൊരു മനസമാധാനം ഉണ്ടാവില്ല. ആ പ്രമാണത്തെക്കുറിച്ച് എനിക്കറിഞ്ഞേ മതിയാവുള്ളൂ, രോഹിത്തിന്റെ പ്രമാണം അതെനിക്കറിഞ്ഞേ മതിയാവുള്ളൂ. വക്കീലെ എന്നോട് കാര്യം തുറന്നു പറ വക്കീലെ എന്ന് പറഞ്ഞുകൊണ്ട് വക്കീല് വക്കീലിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വക്കീലിനാണെങ്കിൽ ആകെ പേടി. വക്കീലാണെങ്കിൽ പിന്നീടൊന്നും പറയാതെ കണ്ണടച്ചിട്ട് ഇരുന്ന് അങ്ങോട്ട് പോവുകയാണ്. കണ്ണടച്ച് ഇരിക്കുകയാണ്. പക്ഷേ സുമിത്ര എന്ത് പറഞ്ഞിട്ടും വക്കീല് കണ്ണു തുറക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശീതളയാണ്. അപ്പൊ ശീതള് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്, അമ്മയെ കാത്തോണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ അപ്പൊ ഈ സരസ്വതിയമ്മ വന്നിട്ട്, മോളെ ശീതളെ, നീ എന്താ മോളെ, ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു നിനക്ക് എന്താ പ്രശ്നമെന്ന്, എന്നിട്ട് നീ സുമിത്ര വരട്ടെ, സുമിത്ര വരുമ്പോ സത്യങ്ങളെല്ലാം പറയാം എന്നാണ് നീ പറഞ്ഞത്. നിന്നെ ഞാൻ എടുത്ത് വളർത്തിയതല്ലേ, എന്തോരം എടുത്ത് കിടന്നിട്ടുണ്ട്, എന്തോരം ഭക്ഷണം വാരി തന്നിട്ടുണ്ട്, നിന്റെ അച്ഛമ്മയല്ലേ ഞാൻ, അമ്മയെ പോലെ തന്നെയല്ലേ അച്ഛമ്മയും, അപ്പൊ പിന്നെ ഈ അച്ഛമ്മയോട് പറയാൻ വിശ്വാസമില്ലേ നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ സോപ്പിടുകയാണ് നമ്മുടെ ശീതളെ. അപ്പൊ ശീതളാണെങ്കിൽ അതൊന്നുമില്ല അച്ഛമ്മേ, എനിക്ക് ഞാൻ അച്ഛമ്മയെ അങ്ങനെ വേർതിരിച്ച് കണ്ടിട്ടൊന്നുമില്ല, എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് അച്ഛമ്മയും. എങ്കിൽ പിന്നെ അച്ഛമ്മയോട് സത്യം പറ, സത്യം പറഞ്ഞാൽ എന്താ കുഴപ്പം, പറ മോളെ. അത് പിന്നെ അച്ഛമ്മേ, ഇന്നേ സച്ചിന് ഒരു ലെറ്ററുമായിട്ടൊരു പോസ്റ്റ്മാൻ വന്നായിരുന്നു. ആ എന്നിട്ട് എന്നിട്ട് അയാ സച്ചിൻ കുളിക്കുന്നതായതുകൊണ്ട് ഞാനാണ് ആ ലെറ്റർ മേടിച്ചത് സൈൻ ചെയ്ത്. അപ്പോൾ അയാൾ എന്നോട് വെള്ളം ചോദിക്കുകയുണ്ടായി. വെള്ളം ഇപ്പം എടുത്തിട്ട് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വെള്ളം കൊണ്ട് വന്നതാ. പക്ഷേ പെട്ടെന്ന് എൻ്റെ കാല് തെന്നി അയാളുടെ മേത്തേക്ക് വീണു. അപ്പോഴാണ് സച്ചിൻ കാണുന്നത്. സച്ചിൻ കണ്ട് വല്ലാത്ത അരിശം വന്ന് അയാളെ പുതിരെ തല്ലി അച്ചമ്മേ. ചുമ്മാ തല്ലല്ല, ഒരു പട്ടിയെ തല്ലുന്നത് പോലെ ഭയങ്കരമായിട്ടും തല്ലി അച്ചമ്മേ, തല്ലി പരിപോക്കി അച്ചമ്മേ. പക്ഷേ എന്നെ തല്ലിയില്ല സച്ചിൻ. പക്ഷെ ആ തല്ല് മുഴുവൻ കൊണ്ടത് എനിക്കിട്ട് തന്നെയാണ്. എൻ്റെ മനസ്സ് ഒരുപാട് വേദനിച്ചു അച്ചമ്മേ. ഇപ്പോഴും സച്ചിൻ ആ കലിപ്പി നിൽക്കുകയാണ്. ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആകെ വിറച്ചൊരവസ്ഥ. എനിക്കവിടെ നിൽക്കുമ്പോൾ ആകെ ഭയം തോന്നുന്നു അച്ചമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മയോട് സകല കാര്യങ്ങളും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി അമ്മയ്ക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. സരസ്വതിയുടെ മനസ്സിൽ മുഴുവനും കുശുമ്പും കുന്നായ്മയൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷാ.
ഇതൊക്കെയാ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഹോ ആണോ മോളെ, അങ്ങനെയാണോ? അപ്പോൾ ശീതളെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് സരസ്വതിയമ്മ. പക്ഷേ മനസ്സിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അപ്പുവും ഈ പങ്കജിന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ പങ്കജാണെങ്കിൽ ഭക്ഷണമൊന്നും കൊടുക്കാതെ ആ ഊഞ്ഞാലിങ്ങനെ ആടി ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പു ആണെങ്കിൽ നീ കുറേ നേരം ആയല്ലോടാ, അല്ല എന്നെ വിളിച്ചു വരുത്തിയത് നീ ലഞ്ച് കഴിക്കാന്നും പറഞ്ഞുകൊണ്ടാണ്, എന്നിട്ട് എന്തായി, ലഞ്ച് പോലും ഒന്നുമില്ലല്ലോ. ഹാ ഒന്നടങ്ങ അപ്പു, ലഞ്ച് അതാ കഴിക്കാന്നേ. അപ്പൊ നമ്മുടെ പൂജയാണെങ്കിൽ അപ്പോട്ടാ എന്തിനിങ്ങനെ ധൃതി പിടിക്കുന്നത്, എനിക്കിപ്പോ ഏതായാലും വിശക്കുന്നില്ല, കുറച്ച് കഴിയട്ടെ. അപ്പൊ പങ്കജാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എടുത്ത് വായിക്ക് നമ്മുടെ പൂജ ചോദിക്കുകയാണ്, അല്ല പങ്കജേ ഇന്ന് എന്താണ് സ്പെഷ്യൽ, ഇന്ന് വല്ല സ്പെഷ്യലുണ്ടോ? ഉണ്ടല്ലോ, എല്ലാം സ്പെഷ്യൽ തന്നെയാണ്. അപ്പൊ വേലക്കാരിയെ വിളിക്കുകയാണ്. വേലക്കാരിയെ വിളിച്ചിട്ട് അതെ ഇന്നത്തെ സ്പെഷ്യലൊക്കെ എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുത്തണ്ടേ. Beef fry, beef curry, chicken roast, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ പറയുകയാണ് അവിടെ. അപ്പൊ ഇതൊക്കെ കേട്ട് പങ്കജാണെങ്കിലേ ഇതെല്ലാം ഉണ്ടാക്കിയതേ പൂജ നിന്റെ ഇഷ്ടത്തിനാണ്, നിനക്ക് വേണ്ടിയാണ്, നിനക്കിഷ്ടമുള്ള വിഭവങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കേട്ട അപ്പു ആണെങ്കിൽ പൊട്ടിച്ചിരി, ഭയങ്കരമായിട്ടും ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് നീ എന്തിനാണ് ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം പൂജയ്ക്ക് ഇഷ്ടമാണെന്ന് നിനക്കെങ്ങനെ അറിയാം? എനിക്കറിയാം, പൂജയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം എനിക്കറിയാം. എങ്കിലേ ഇതൊന്നും പൂജയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ പൂജയ്ക്ക് ഇഷ്ടമല്ല പോലും. പൂജയ്ക്ക് വറുത്തരച്ച ചിക്കനായിരിക്കും ഇഷ്ടം. വറുത്തരച്ച ചിക്കനോ? നിനക്കെന്തല്ല ഭ്രാന്താണോ? ചിക്കൻ ഐറ്റംസേ ഇഷ്ടമല്ല പൂജയ്ക്ക്. പൂജയ്ക്ക് ഇഷ്ടമുള്ള സാധനം എനിക്കറിയാം. എന്ത് സാധനം? ആ പൂജയ്ക്ക് ഇഷ്ടമുള്ളതേ മുളകിട്ട മീൻകറിയാണ്. ആണോ പൂജ, നിനക്ക് മുളകിട്ട മീൻകറിയാണോ ഇഷ്ടം? അതെ, എനിക്ക് മുളകിട്ട മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ മനസ്സിലായില്ലേ നിനക്കൊരു കുന്തും അറിയില്ലെന്ന്? ദേ വെറുതെ നീ വായിട്ടിളക്കാൻ നിൽക്കല്ലേ പങ്കജേ. ആ ഏതായാലും കുറേ സമയമുണ്ടല്ലോ, ഇവിടെ മീനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പങ്കജ് പറഞ്ഞില്ല ഇവിടെ മീനൊന്നുമില്ല. വേലക്കാരെടുത്ത് നോക്കി ഇവിടെ മീനുണ്ട് സാറേ, നിങ്ങളകത്തേക്ക് കയറി പോയിക്കണ്ടേ, ഞാൻ പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞ് ഈ ഈ വേലക്കാരിയെ അകത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഏതായാലും പങ്കജേ ഇനി ഇവൾക്ക് പൂജയ്ക്ക് ഇപ്പൊ വിശക്കണില്ലെന്നാ പറയുന്നത്, കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാന്ന് നീയും പറഞ്ഞു. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മുളകിട്ട മീൻകറി അങ്ങോട്ട് ഉണ്ടാക്കാം. എനിക്കേതായാലും മുളകിട്ട മീൻകറി ഉണ്ടാക്കാൻ അറിയാം. ഞാൻ ഞാൻ ഇന്ന് ഏതായാലും അടുക്കളയിലോട്ട് കയറാൻ പോവുകയാണ്. അടുക്കളയിലേക്ക് കയറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പങ്കജാണെങ്കിൽ വേണ്ട വേണ്ട, നീ അടുക്കളയിലോട്ടൊന്നും കയറേണ്ട ആവശ്യമൊന്നുമില്ല, വേലക്കാരോട് പറഞ്ഞാൽ മതിയല്ലോ, അവരുണ്ടാക്കിക്കോളും, ഏയ് അതിന്റെ കാര്യമൊന്നുമില്ല. അപ്പൊ പൂജയാണെങ്കിൽ പങ്കജേ അപ്പോട്ടനെ നന്നായിട്ട് മീൻകറി ഉണ്ടാക്കാൻ അറിയാം, ഭയങ്കര ടേസ്റ്റാണ്, അപ്പൊ അപ്പോട്ടൻ തന്നെ ഉണ്ടാക്കിയാ മതി. എങ്കി വാ പൂജ, എൻ്റെ സഹായത്തിന് നീ കൂടെ വാ. അപ്പൊ പങ്കജാണെങ്കിൽ എങ്കി പിന്നെ ഞാനും വരാം. വേണ്ട വേണ്ട, എനിക്ക് സഹായിയായിട്ട് ഒരാൾ മാത്രം മതി. നീ ഇവിടെ ഇരുന്നോ പങ്കജേ, നീ ഇവിടെ ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നോ, അതായിരിക്കും നിനക്ക് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടെ അടുക്കളയിലോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വക്കീലാണെങ്കിൽ കണ്ണു തുറക്കാതെ കണ്ണ് ഇറുക്കി പിടിച്ചിരിക്കുകയാണ്. സുമിത്ര എത്ര വിളിച്ചാലും കണ്ണു തുറക്കാൻ പാടില്ലെന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അപ്പോൾ സുമിത്ര വീണ്ടും വീണ്ടും വിളിക്കുകയാണ്, വക്കീലെ കണ്ണ് തുറ, വക്കീലെ എന്നോട് പറയാൻ വന്നത് എന്താന്ന് വെച്ചാൽ പറ, നീ എന്തിനാണ് രഞ്ജിതയെ പേടിക്കുന്നത്, രഞ്ജിതയെ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വക്കീല് ഒന്ന് പതുക്കെ ഒന്ന് കണ്ണ് തുറന്നിട്ട് നേഴ്സിനെ വിളിക്കുകയാണ്. നേഴ്സിനെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ നേഴ്സ് അങ്ങോട്ട് വരികയാണ്. എന്താ? എനിക്കെൻ്റെ ഭാര്യ ഒന്ന് കാണണം. അപ്പോൾ വക്കീൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ സുമിത്രയെ സുമിത്രയോട് ഈ സിസ്റ്റർ ആണെങ്കിൽ നിങ്ങൾ കുറേ നേരം ആയില്ലേ മേഡം, നിങ്ങളേതായാലും പുറത്തേക്ക് പോകും മേഡം. വക്കീലെ മേഡം മേഡത്തിനോട് പുറത്തേക്ക് പോകാനാ പറഞ്ഞത്. അങ്ങനെ സുമിത്ര സഹിയിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. നേരെ ഈ ഈ വക്കീലിന്റെ ഭാര്യയാണെങ്കിൽ അകത്തേക്കും കയറി ചെല്ലുകയാണ്. അപ്പോൾ രഞ്ജിതയാണെങ്കിൽ, അല്ല സുമിത്രേ, ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ, നീ എന്തധികാരത്തിലാണ് വക്കീലിനെ കാണാനായിട്ട് പോയത്? അല്ല, വക്കീലിന്റെ ഭാര്യ ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്നിട്ട് വക്കീലിന്റെ ഭാര്യ ഭാര്യ ഇവിടെ ഇരുത്തിയിട്ട് നീ എന്ത് ഇതിലാണ് അങ്ങോട്ട് കയറിപ്പോയത്? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയാണെങ്കിൽ, അല്ല വക്കീ ഡോക്ടർ ഇറങ്ങി വന്നപ്പോ തന്നെ നിന്നോട് കയറി ചെല്ലാൻ പറയുന്നതിന് മുമ്പ് തന്നെ ഭാര്യ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്തും നീ ഭാര്യയെ അവഗണിച്ചുകൊണ്ടാണ് വക്കീലിനെ കാണാനായിട്ട് കയറി പോകാനായിട്ട് പോയത്. അതും നീ എന്തധികാരത്തോടാണ്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയാണെങ്കിൽ, സുമിത്രേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കുടുംബ വക്കീലാണ് അത്, അതുകൊണ്ട് എനിക്ക് ആ ഒരു ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കയറിപ്പോയത്. അല്ല, നീ എന്തധികാരം വെച്ചാണ്? എൻ്റെ രോഹിത്തിന്റെ വക്കീലായിരുന്നു അദ്ദേഹം, ആ ഒരു അധികാരം വെച്ച് തന്നെയാണ് ഞാനും കയറിപ്പോയത്. ചില സത്യങ്ങളൊക്കെ അറിയണം രഞ്ജിതേ. നീ പേടിച്ചില്ല രഞ്ജിതേ? പേടിയോ? എനിക്കോ? ഈ രഞ്ജിതയുടെ നിഘണ്ടുവിലെ പേടിയെന്നുള്ളൊരു വാക്കില്ല സുമിത്രേ. എനിക്ക് യാതൊരു പേടിയും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അതെല്ലാം നിന്റെ വെറും തോന്നലാണ്. കാരണം എല്ലാ കള്ളങ്ങളും പൊളിയുമെന്ന് നിനക്ക് മനസ്സിലായി. കള്ളങ്ങളോ? എന്ത് കള്ളങ്ങള്? അല്ലെങ്കിൽ നീ വക്കീലിനെ കണ്ടാൽ ഇനി ഞങ്ങൾക്ക് എന്താണ് പ്രശ്നം? യാതൊരു പ്രശ്നവും ഇല്ല. നീ കാണേ കാണാതിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്യ്, അതിനിപ്പോ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നും രഞ്ജിത തുറന്നടിച്ച് പറയുകയാണ്. നിനക്ക് പ്രശ്നമുണ്ട് രഞ്ജിതേ, നീ ശരിക്കും ഭയന്നിരിക്കുകയാണ്. കാരണം സത്യങ്ങൾ മുഴുവൻ അറിയാനായിട്ട് ഇനി സമയങ്ങൾ മാത്രമേ ഉള്ളെന്ന് നമ്മുടെ സുമിത്ര പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.